നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ അന്വേഷണം ആഭ്യന്തര മന്ത്രാലയം ദേശീയ അന്വേഷണ ഏജൻസിക്ക് കൈമാറി. കേന്ദ്രത്തിന്റെ ആരോഗ്യ പരിരക്ഷാ നയങ്ങൾ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും വേണ്ടിയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി ജെ പി നദ്ദ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകാശവാണിയിലെ പ്രതിമാസ മൻ കി ബാത് പരിപാടിയിൽ രാവിലെ 11-ന് ജനങ്ങളുമായി ചിന്തകൾ പങ്കുവയ്ക്കും. ബിജെപിയുടെ വികസിത കേരളം കൺവെൻഷൻ ഇന്ന് കോഴിക്കോട്ട്. വനിതാ ത്രിരാഷ്ട്ര ക്രിക്കറ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ ഇന്ന് ശ്രീലങ്കയെ നേരിടും. വാർത്തകൾ വിശദമായി. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ അന്വേഷണം ആഭ്യന്തര മന്ത്രാലയം ദേശീയ അന്വേഷണ ഏജൻസിക്ക് കൈമാറി. ഏജൻസി ഔപചാരിക അന്വേഷണം ഉടൻ ആരംഭിക്കുമെന്ന് ഔദ്യോഗിക കേന്ദ്രങ്ങൾ അറിയിച്ചു. നേരത്തെ ഭീകരാക്രമണമുണ്ടായ സ്ഥലം എൻഐഎ സംഘം നേരിൽ കണ്ടിരുന്നു. Desk report.
Pahalgam ഭീകരാക്രമണത്തിനെതിരെ കൂടുതൽ ലോകരാജ്യങ്ങൾ ഇന്ത്യയെ ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്ക്യാൻ ഭീകരാക്രമണത്തെ നിശിതമായി അപലപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ടെലഫോൺ സംഭാഷണം നടത്തി. UAE president Mohammed bin Zayed Al നഹ്യാനും ഭീകരാക്രമണത്തെ അപലപിച്ച് ഇന്ത്യയെ ഐക്യദാർഢ്യം അറിയിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് വീസ റദ്ദാക്കിയ പാകിസ്ഥാൻ പൌരന്മാർക്ക് രാജ്യം വിടാൻ ഡൽഹി ഗവൺമെന്റ് മറ്റന്നാൾ വരെ സമയം അനുവദിച്ചു. നേരത്തെ ഇന്നലെ വരെയായിരുന്നു സമയപരിധി. ദേശീയ തലസ്ഥാന മേഖലയിൽ അനധികൃതമായി കഴിയുന്ന പാകിസ്ഥാൻകാരെക്കുറിച്ച് തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കണമെന്ന് ഡൽഹി ഭരണകൂടം അറിയിച്ചു.
അഹിംസ ഇന്ത്യയുടെ മതവും മൂല്യങ്ങളിലെ നിർണായക ഭാഗവുമാണെങ്കിലും ശത്രുക്കളെയും തെമ്മാടികളെയും പാഠം പഠിപ്പിക്കുന്നതും മതത്തിന്റെ ഉള്ളടക്കമാണെന്ന് ആർഎസ്എസ് മേധാവി മോഹൻ ഭാഗവത് വ്യക്തമാക്കി. അന്യരെ അപായപ്പെടുത്താനോ അനാദരിക്കാനോ ഒരിക്കലും ഇന്ത്യ തയ്യാറാവില്ല. എന്നാൽ തിന്മയുമായി രാജ്യത്തിനെതിരെ വരുന്നവരോട് ക്ഷമിക്കാനും കഴിയില്ലെന്ന് ന്യൂഡൽഹിയിൽ the Hindu manifesto എന്ന പുസ്തകം പ്രകാശനം ചെയ്യവെ ഭാഗവത് പറഞ്ഞു. കേന്ദ്രത്തിന്റെ ആരോഗ്യ പരിരക്ഷാ നയങ്ങൾ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും വേണ്ടിയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി ജെ പി നദ്ദ പറഞ്ഞു. ഇതിലൂടെ ആരോഗ്യകരമായ രാജ്യം സൃഷ്ടിക്കുകയാണ് ഗവൺമെന്റിന്റെ ലക്ഷ്യം. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ആസന്ന ഭാവിയിൽ തന്നെ രാജ്യത്തുടനീളം 1.75 ലക്ഷത്തോളം ആയുഷ്മാൻ ആരോഗ്യ മന്ദിറുകൾ സ്ഥാപിക്കുമെന്ന് ജെ പി നദ്ദ പൂനെയിൽ പറഞ്ഞു. പൂനെയിൽ Symbiosis University Hospital and Research സെന്ററിലെ നെഫ്രോളജി ആൻഡ് യൂറോളജി സെന്റർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മുമ്പ് മെച്ചപ്പെട്ട മെഡിക്കൽ പഠനത്തിനായി വിദ്യാർത്ഥികൾക്ക് വിദേശത്തേക്ക് പോകേണ്ടി വന്നിരുന്നു. എന്നാൽ ഇന്ന് ഇന്ത്യയിൽ തന്നെ ലോകോത്തര പഠന സൌകര്യങ്ങൾ ലഭ്യമാണെന്ന് നദ്ദ വ്യക്തമാക്കി. മെഡിക്കൽ കോളേജുകൾ സ്ഥാപിക്കുന്നതിന് തടസ്സമായിരുന്ന സങ്കീർണ നിയന്ത്രണങ്ങൾ കേന്ദ്രം ഒഴിവാക്കിയിട്ടുണ്ടെന്നും നദ്ദ പറഞ്ഞു.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കമ്മീഷൻ ചെയ്യുന്നതിന് നടപടിക്രമങ്ങൾ അതിവേഗം പൂർത്തിയാകുന്നു. മെയ് 2-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുന്നത്. കമ്മീഷനിംഗിന്റെ മുന്നൊരുക്കങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിഴിഞ്ഞത്ത് ഇന്നലെ വൈകിട്ട് നേരിട്ടെത്തി വിലയിരുത്തി. ഈ വർഷത്തെ നീറ്റ് യുജി പരീക്ഷയുമായി ബന്ധപ്പെട്ട പരാതികൾ ഉന്നയിക്കാൻ ദേശീയ പരീക്ഷാ ഏജൻസി പ്രത്യേക പ്ലാറ്റ്ഫോം ആരംഭിച്ചു. പരീക്ഷ സംബന്ധിച്ച പരാതികളും ആശങ്കകളും അടുത്ത മാസം 4-ന് വൈകിട്ട് 5 വരെ ഔദ്യോഗിക വെബ്സൈറ്റിൽ റിപ്പോർട്ട് ചെയ്യാമെന്ന് ദേശീയ പരീക്ഷാ ഏജൻസി അറിയിച്ചു.
ഇന്നലെ അന്തരിച്ച ISRO മുൻ ചെയർമാൻ ഡോക്ടർ കെ കസ്തൂരിരംഗന്റെ സംസ്കാരം ഇന്ന്. ബംഗലൂരു സദാശിവനഗർ രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ രാവിലെ 10-ന് ഭൌതിക ശരീരം പൊതുദർശനത്തിന് വയ്ക്കും. ഉച്ചയ്ക്ക് ഹെബ്ബാൾ ശ്മശാനത്തിലാണ് സംസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകാശവാണിയിലെ പ്രതിമാസ മൻ കി ബാത് പരിപാടിയിൽ രാവിലെ 11-ന് ജനങ്ങളുമായി ചിന്തകൾ പങ്കുവയ്ക്കും. മൻ കി ബാത്തിന്റെ 121-ാം പതിപ്പാണിത്. ആകാശവാണി ദൂരദർശൻ ശൃംഖലയിലും AIR news വെബ്സൈറ്റിലും ന്യൂസ് ഓൺ എയർ മൊബൈൽ ആപ്പിലും പരിപാടി ലഭ്യമാണ്. AIR news, DD news, പ്രധാനമന്ത്രിയുടെ ഓഫീസ്, വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന്റെ ഓഫീസ് എന്നിവയുടെ യൂട്യൂബ് ചാനലുകളിലും മൻ കി ബാത്ത് കേൾക്കാം. പ്രധാനമന്ത്രിയുടെ ഹിന്ദി പ്രഭാഷണത്തിന് ശേഷം കേരള നിലയങ്ങൾ മലയാള പരിഭാഷ പ്രക്ഷേപണം ചെയ്യും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പങ്കെടുക്കുന്ന കോഴിക്കോട് സിറ്റി ജില്ലാ വികസിത കേരളം കൺവെൻഷനും ജില്ലാ നേതൃയോഗവും വൈകിട്ട് നടത്തും. ശ്രീകണ്ഠേശ്വരം ശ്രീനാരായണ സെന്റിനറി ഹാളിലാണ് കൺവെൻഷൻ. തുടർന്ന് ജില്ലാ നേതൃയോഗത്തിലും അദ്ദേഹം പങ്കെടുക്കും. മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh തുടങ്ങിയവരും കൺവെൻഷനിൽ പങ്കെടുക്കും. പഹൽഗാം ഭീകരാക്രമണത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ബിജെപി പ്രവർത്തകർ കോഴിക്കോട്ട് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. മാനാഞ്ചിറയ്ക്ക് സമീപം സംഘടിപ്പിച്ച ചടങ്ങിൽ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പങ്കെടുത്തു. ഇന്നലെ Mother of God Cathedral Church സന്ദർശിച്ച രാജീവ് ചന്ദ്രശേഖർ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തി മെഴുകുതിരി തെളിയിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ AN Radhakrishnan, P Raghunath, സംസ്ഥാന സെക്രട്ടറി എസ് സുരേഷ്, ജില്ലാ പ്രസിഡന്റ് KP Prakash Babu തുടങ്ങിയവരും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ഭീകരാക്രമണങ്ങളെ ഒറ്റക്കെട്ടായി നേരിടണമെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി കോഴിക്കോട്ട് സംഘടിപ്പിച്ച ഭീകരവിരുദ്ധ സായാഹ്നം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഭീകരവാദത്തോട് സന്ധിയില്ലാ പോരാട്ടം വേണമെന്ന് AICC general secretary KC Venugopal പറഞ്ഞു. ഇക്കാര്യത്തിൽ ഇന്ത്യ മുന്നണി കേന്ദ്ര ഗവൺമെന്റിന് ഒപ്പമാണെന്ന് അദ്ദേഹം കൊച്ചിയിൽ വ്യക്തമാക്കി. പഹൽഗാം ഭീകരാക്രമണത്തിൽ മരിച്ച എൻ രാമചന്ദ്രന്റെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു വേണുഗോപാൽ. ശ്രീലങ്കയിൽ വനിതാ ത്രിരാഷ്ട്ര ക്രിക്കറ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിന് ഇന്ത്യ ഇന്നിറങ്ങും. ഹർമൻപ്രീത് കൌറിന്റെ നേതൃത്വത്തിൽ ശ്രീലങ്കൻ ടീമിനെയാണ് ഇന്ത്യ കൊളംബോയിൽ നേരിടുന്നത്. ദക്ഷിണാഫ്രിക്കയാണ് പരമ്പരയിൽ പങ്കെടുക്കുന്ന മൂന്നാമത്തെ ടീം. സൂപ്പർ കപ്പ് ഫുട്ബോളിൽ ഗോവ FC സെമിഫൈനലിൽ. ക്വാർട്ടറിൽ പഞ്ചാബ് ഫുട്ബോൾ ക്ലബിനെ 1-നെതിരെ 2 ഗോളിനാണ് അവർ തോൽപ്പിച്ചത്. ഭുവനേശ്വർ കലിംഗ സ്റ്റേഡിയത്തിലെ ജയത്തോടെ ഗോവ FC സെമിയിലെത്തി. അടുത്ത ബുധനാഴ്ച സെമിയിൽ അവർ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനെ നേരിടും. IPL Twenty20 ക്രിക്കറ്റിൽ കൊൽക്കത്തയിലെ മത്സരം മഴയെ തുടർന്ന് ഉപേക്ഷിച്ചതോടെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും പഞ്ചാബ് കിങ്സും പോയിന്റ് പങ്കുവച്ചു. ഇന്ന് മുംബൈ ഇന്ത്യൻസ് ലക്നൌ സൂപ്പർ ജയന്റ്സിനെ ഉച്ചകഴിഞ്ഞ് 3:30-ക്ക് മുംബൈയിൽ നേരിടും. വൈകിട്ട് 7:30-ക്ക് ഡൽഹി ക്യാപിറ്റൽസ് ബംഗളൂരു റോയൽ ചലഞ്ചേഴ്സിനെ ഡൽഹിയിലും നേരിടും.
തൊഴിലന്വേഷകരെ തേടിപ്പോകുന്ന ഗവൺമെന്റ് വിജ്ഞാന കേരളത്തിലൂടെ കേരളത്തിന്റെ വികസന മാതൃകയിൽ പുതിയൊരു അധ്യായത്തിന് തുടക്കം കുറിക്കുകയാണെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. വിജ്ഞാന കേരളം തൊഴിൽ പൂരത്തിന്റെ ഭാഗമായി തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലും വിമല കോളേജിലുമായി സംഘടിപ്പിച്ച മെഗാ ജോബ് ഫെയർ സന്ദർശിക്കുകയായിരുന്നു മന്ത്രി. 151 തൊഴിൽദാതാക്കളിൽ നിന്നായി 35,000 തൊഴിലുകളിലേക്കാണ് അഭിമുഖങ്ങൾ നടത്തിയത്. ലോക വെറ്ററിനറി ദിനാഘോഷങ്ങൾ മന്ത്രി ജെ ചിഞ്ചുറാണി കൊല്ലം ശ്രീനാരായണഗുരു സാംസ്കാരിക സമുച്ചയത്തിൽ ഉദ്ഘാടനം ചെയ്തു. സൈബർ സംവിധാനത്തിലൂടെ മൃഗചികിത്സ ഏകോപിപ്പിക്കുന്ന ഇ സമൃദ്ധ പദ്ധതിയിൽ സംസ്ഥാനത്തെ എല്ലാ മൃഗാശുപത്രികളെയും നവീകരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. രഞ്ജിനി സംഗീത സഭയുടെ സുവർണ ജൂബിലി ആഘോഷം മന്ത്രി വി എൻ വാസവൻ വൈകിട്ട് കോട്ടയം ചിൽഡ്രൻസ് ലൈബ്രറി ഹാളിൽ ഉദ്ഘാടനം ചെയ്യും. കമലാദീപ്തി അവതരിപ്പിക്കുന്ന സംഗീത സദസ്സും തുടർന്നുണ്ടായിരിക്കും. വിവരാവകാശ നിയമം മനുഷ്യാവകാശ സംരക്ഷണത്തിന് എന്ന ക്യാമ്പയിന് ഇന്ന് ചാലക്കുടിയിൽ തുടക്കമാകും. ഒരു വർഷം നീളുന്ന ക്യാമ്പയിൻ സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൾ ഹക്കീം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് സെമിനാറിൽ എറണാകുളം ജില്ലാ ഉപഭോക്തൃ കോടതി പ്രസിഡന്റ് ഡി ബി ബിനു വിവരാവകാശ നിയമത്തിന്റെ വിശാല തലങ്ങൾ അവതരിപ്പിക്കും. സംസ്ഥാന മനുഷ്യാവകാശ സംരക്ഷണ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പയിൻ. കൊച്ചിയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി രണ്ട് ചലച്ചിത്ര സംവിധായകർ പിടിയിലായി. ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ എന്നിവരാണ് 1.5 ഗ്രാമിലേറെ ഹൈബ്രിഡ് കഞ്ചാവുമായി എക്സൈസിന്റെ പിടിയിലായത്. കൂടെയുണ്ടായിരുന്ന സുഹൃത്തിനെയും കസ്റ്റഡിയിലെടുത്തു. മറൈൻ ഡ്രൈവിലെ ഫ്ളാറ്റിൽ നിന്നാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ഇവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. ആകാശവാണി പ്രാദേശിക വാർത്തകൾ ഇന്നു മുതൽ തിരുവനന്തപുരം വിവിധ് ഭാരതി അനന്തപുരി എഫ്എമ്മിലും ലഭ്യമാകും. രാവിലെ 6:45-നും വൈകിട്ട് 6:30-നും പ്രക്ഷേപണം ചെയ്യുന്ന വാർത്തകൾ അനന്തപുരി എഫ്എമ്മിൽ ലഭ്യമാണ്. കാസർകോട്ട് എന്റെ കേരളം പ്രദർശന വിപണനമേള ഇന്ന് സമാപിക്കും. വൈകിട്ട് മന്ത്രി എ കെ ശശീന്ദ്രൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പ്രദർശന വിപണനമേളയുടെ ഭാഗമായി നടത്തിയ മത്സരങ്ങളിലെ വിജയികൾക്ക് സമാപന ചടങ്ങിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്യും. വയനാടിന്റെ തനിമയും പെരുമയും ഉയർത്തിക്കാട്ടാൻ സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പ് മാനന്തവാടിയിൽ ഇന്ന് സംഗീത വിരുന്ന് സംഘടിപ്പിക്കും. വൈകിട്ട് വള്ളിയൂർക്കാവ് ഗ്രൌണ്ടിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ സ്റ്റീഫൻ ദേവസി, ശിവമണി, ഹരിചരൺ തുടങ്ങിയവർ പങ്കെടുക്കും. സംസ്ഥാന library council Kannur government engineering കോളേജിൽ സംഘടിപ്പിച്ച അഖില കേരള വായനോത്സവം ഇന്ന് സമാപിക്കും. രാവിലെ സംവാദത്തിൽ കഥാകൃത്ത് ടി പത്മനാഭൻ പങ്കെടുക്കും. കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയിൽ ഇന്നലെ വൈകിട്ട് കനത്ത മഴയിലും കാറ്റിലും വൻ നാശനഷ്ടമുണ്ടായി. ചെറുപുഴ, തേർത്തല്ലി, കടുമേനി ഭാഗങ്ങളിലാണ് അതിശക്തമായ മഴയും കാറ്റും ഉണ്ടായത്. കൊല്ലത്തും ശക്തമായ മഴയും കാറ്റുമുണ്ടായി. എഴുകോൺ ചീരങ്കാവിൽ മരം വീണ് കൊല്ലം ചെങ്കോട്ട ദേശീയപാതയിൽ ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. കാസർകോട് സർക്കിൾ സഹകരണ യൂണിയൻ തെരഞ്ഞെടുപ്പ് മെയ് 3-നും ഹോസ്ദുർഗിലെ തെരഞ്ഞെടുപ്പ് 4-നും നടത്തും. കാസർകോട്ട് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിലും ഹോസ്ദുർഗിൽ United Basel Mission Church ALP സ്കൂളിലുമാണ് തെരഞ്ഞെടുപ്പ്. പ്രധാന വാർത്തകൾ വീണ്ടും. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ അന്വേഷണം ആഭ്യന്തര മന്ത്രാലയം ദേശീയ അന്വേഷണ ഏജൻസിക്ക് കൈമാറി. കേന്ദ്രത്തിന്റെ ആരോഗ്യ പരിരക്ഷാ നയങ്ങൾ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും വേണ്ടിയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി ജെ പി നദ്ദ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകാശവാണിയിലെ പ്രതിമാസ മൻ കി ബാത് പരിപാടിയിൽ രാവിലെ 11-ന് ജനങ്ങളുമായി ചിന്തകൾ പങ്കുവയ്ക്കും. ബിജെപിയുടെ വികസിത കേരളം കൺവെൻഷൻ ഇന്ന് കോഴിക്കോട്ട്. വനിതാ ത്രിരാഷ്ട്ര ക്രിക്കറ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ ഇന്ന് ശ്രീലങ്കയെ നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.